യൂത്ത് കോൺഗ്രസ് അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിൽ ജയിലിൽ കിടക്കുമ്പോൾ KPCC vice president vtbalram വിനോദസഞ്ചാര ഫോട്ടോകൾ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തതിനെതിരെ വിമർശനം വ്യാപകം. ജില്ലാ ഭാരവാഹികൾ അടക്കമുള്ളവരാണ് ബൽറാമിന്റെ ഫോട്ടോയ്ക്കെതിരെ രംഗത്ത് വന്നിരിക്കുന്നത്. പ്രവർത്തകരുടെ കമന്റുകളിൽ ബൽറാം മറുപടി നൽകിയതും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. നമ്മുടെ മുത്ത് അകത്താണ്, ശ്രദ്ധിക്കുക എന്ന ജോബി ജോബിൻ ജോസഫ് എന്ന പ്രൊഫൈലിൽ നിന്നുള്ള കമന്റിനാണ് ബൽറാം മറുപടി നൽകിയിരിക്കുന്നത്. പോസ്റ്റ് ചെയ്തിരിക്കുന്നത് പഴയ ഫോട്ടോസാണ് എന്നാണ് ബൽറാമിന്റെ മറുപടി. വിമർശനം തുടർന്നതോടെ ബൽറാം ഫോട്ടോ ഹിസ്റ്ററി എഡിറ്റ് ചെയ്യുകയും ചെയ്തു. Friends, mountain, nature vibes, photo take a few days back എന്നാണ് ബൽറാം മാറ്റിയത്. അതേസമയം രാഹുൽ മാങ്കൂട്ടത്തിലിനെ റിമാൻഡ് ചെയ്തതിന് പിന്നാലെ ശക്തമായ പ്രതിഷേധ പരിപാടികൾക്കാണ് യൂത്ത് കോൺഗ്രസ് ആഹ്വാനം ചെയ്തിരിക്കുന്നതെന്ന് നേതാക്കൾ അറിയിച്ചു. സമരജ്വാല എന്ന പേരിൽ പ്രതിഷേധ പരിപാടി സംഘടിപ്പിക്കാൻ തീരുമാനിച്ചതായാണ് നേതാക്കൾ പറഞ്ഞത്. നവകേരള സദസ്സിനെതിരെ നടത്തിയ പ്രതിഷേധങ്ങളെ പോലീസും മുഖ്യമന്ത്രിയുടെ അംഗരക്ഷകരും അടിച്ചൊതുക്കുന്നു എന്ന് ആരോപിച്ച് നടത്തിയ സെക്രട്ടേറിയറ്റ് മാർച്ചിനിടെ നടന്ന അക്രമങ്ങളുമായി ബന്ധപ്പെട്ടുള്ള കേസിലാണ് രാഹുലിനെ അറസ്റ്റ് ചെയ്തത്. തിരുവനന്തപുരം കന്റോൺമെന്റ് പോലീസാണ് പത്തനംതിട്ട അടൂരിലെ വീട്ടിൽ നിന്ന് രാഹുലിനെ അറസ്റ്റ് ചെയ്തത്. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ നടത്തിയ സമരം വ്യാപക അക്രമത്തിലാണ് കലാശിച്ചത്. പോലീസിന് നേരെ വ്യാപക കല്ലേറ് പ്രവർത്തകർ നടത്തിയിരുന്നു. അനുമതിയില്ലാത്ത സമരം, പൊതുമുതൽ നശിപ്പിക്കൽ, കൃത്യനിർവഹണത്തിന് തടസ്സം തുടങ്ങിയ വകുപ്പുകളാണ് ചുമത്തിയിട്ടുള്ളത്. ഇതിനിടയിൽ രാഹുൽ മാങ്കൂട്ടത്തിലടക്കമുള്ളവർ പട്ടിക ഉപയോഗിച്ച് പോലീസിനെ ആക്രമിച്ചതും കേസിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കേസിൽ പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശനാണ് ഒന്നാം പ്രതി. കേസിൽ എംഎൽഎമാരായ ഷാഫി പറമ്പിൽ, എം വിൻസെന്റ് എന്നിവർ രണ്ടും മൂന്നും പ്രതികളാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ നാലാം പ്രതിയാണ്. രാഹുലിന്റെ അറസ്റ്റിൽ ഒരു പ്രത്യേകതയുമില്ലെന്നും എല്ലാ കേസിലും നടക്കുന്ന കാര്യമാണെന്നും തിരുവനന്തപുരം സിറ്റി പോലീസ് കമ്മീഷണർ നാഗരാജു ചക്കിലം കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. പൊതുമുതൽ നശിപ്പിക്കുകയും പോലീസിനെ ആക്രമിക്കുകയും ചെയ്താൽ ആരായാലും അറസ്റ്റ് ചെയ്യും. അതിൽ രാഷ്ട്രീയം നോക്കില്ല. അറസ്റ്റ് ധൃതിയിലായിരുന്നില്ല. തെളിവ് ശേഖരിക്കുന്നതിനാണ് മുൻഗണന നൽകിയതെന്നും കമ്മീഷണർ പറഞ്ഞിരുന്നു. ഇതിനിടെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പോലീസ് ചുമത്തിയത് IPC 326, 333 എന്നീ വകുപ്പുകളാണ്. ഔദ്യോഗിക കൃത്യനിർവഹണത്തിനിടെ പോലീസിനെ ആക്രമിച്ച് ഗുരുതര പരിക്കേൽപ്പിച്ചു, മാരകായുധങ്ങൾ ഉപയോഗിച്ച് പരിക്കും എല്ലിന് ഒടിവും വരുത്തി എന്നീ കുറ്റങ്ങളാണ് ചുമത്തിയിട്ടുള്ളത്. രണ്ടും 10 വർഷത്തിലേറെ തടവ് ലഭിക്കാവുന്ന കുറ്റമാണ്. എന്നാൽ 7 വർഷത്തിൽ താഴെ ശിക്ഷ ലഭിക്കാവുന്ന കുറ്റമാണെങ്കിൽ അറസ്റ്റ് വേണ്ടെന്നും 2022-ൽ സുപ്രീം കോടതി ഉത്തരവുണ്ട്. ഇതിനിടെ സെക്രട്ടേറിയറ്റിലേക്ക് നടത്തിയ മാർച്ചിനിടെ ഗുരുതര സ്വഭാവമുള്ള കുറ്റകൃത്യമാണ് ഉണ്ടായതെന്നും ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതി പരാമർശിച്ചു. കേസിലെ നാലാം പ്രതിയായ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ജാമ്യാപേക്ഷ തള്ളിക്കൊണ്ടുള്ള ഉത്തരവിലാണ് ഈ പരാമർശമുള്ളത്. പ്രതികൾ തടിക്കഷണങ്ങളും കൊടിക്കമ്പുമായി ഒത്തുചേർന്നത് തന്നെ നിയമവിരുദ്ധമാണെന്നും കോടതി ചൂണ്ടിക്കാട്ടി. രാഹുൽ ചികിത്സയിൽ കഴിയുന്ന സ്വകാര്യ ആശുപത്രിയിലെ മെഡിക്കൽ രേഖകൾ പരിശോധിച്ചപ്പോൾ ആശുപത്രിയുടെ വിവരം തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടില്ല. ആശുപത്രിയുടെ പേരോ സീലോ ഡിസ്ചാർജ് രേഖകൾ വ്യക്തമല്ല. നിലവിൽ ആരോഗ്യസ്ഥിതി മെച്ചമാണെന്നാണ് സ്വകാര്യ ആശുപത്രിയിലെ രേഖകളിൽ ഉണ്ടായിരുന്നത്. എങ്കിലും ആരോഗ്യസ്ഥിതി സംബന്ധിച്ച പ്രതിഭാഗത്തിന്റെ വാദത്തിന്റെ അടിസ്ഥാനത്തിലാണ് വിശദ മെഡിക്കൽ പരിശോധന നടത്തിയത്. രാഹുലിന് അസുഖമോ മുറിവുകളോ ഇല്ലെന്ന് ജനറൽ ആശുപത്രിയിൽ നടത്തിയ പരിശോധനയിൽ വ്യക്തമായെന്നും ഉത്തരവിൽ പറയുന്നു. News desk, Youtalk.